പെരുന്നാൾ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം വലിയ വിശേഷങ്ങളും വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാത്ത പെരുന്നാളായിരുന്നു. കാരണം ഞങ്ങളമ്മ കൂടെ ഇല്ലാത്ത ഫസ്റ്റ് പെരുന്നാളാണ് കേട്ടോ. കാക്കതാ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് പള്ളിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പള്ളി. അപ്പം നിസ്കാരത്തിന്റെ ടൈമായപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ രാവിലെ മുതലുള്ള വിശേഷങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നേരത്തെ കാലത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് പഴംപൊരിയും ചായയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. ഞങ്ങൾക്ക് എല്ലാ പെരുന്നാൾക്കും ഉള്ളതാണ് പഴംപൊരിയും ചായയും. എല്ലാ പെരുന്നാൾക്കും ബ്രേക്ക്ഫാസ്റ്റിന് തന്നെ കേട്ടോ ഉണ്ടാവല്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ എല്ലാവരും കുളിച്ച് മാറ്റി ഉമ്മാന്റെയും ഉപ്പാന്റെയും ഒക്കെ അടുത്തൊക്കെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഉമ്മയും ഉപ്പയും വല്യമ്മയും വല്യപ്പയും അവരുടെ അടുത്തൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇതുകൊണ്ടല്ല ഞാൻ ഈ കല്ലിട്ടത്.
ഇപ്പൊ കൊള്ളുണ്ടല്ലോ. അമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താണ്. ഇല്ല,
ഇതിലെ സാധനം
പ്രാവശ്യം വേണ്ട. ഞങ്ങളെ കുളി മാറ്റലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കാക്ക പള്ളി കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരുമിച്ച് പോവാന്ന് വിചാരിച്ചു. പിന്നെ അതിന് മുന്നായിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. കാക്കാക്ക് അയച്ചു കൊടുക്കാനുള്ള, രണ്ടാമത്തെ കാക്കാക്ക് അയച്ചു കൊടുക്കാനുള്ള ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. പടക്കത്തിന്റെ വോളിയം കുറക്കാനോള് കഴിഞ്ഞ പോവാ. ഞങ്ങള് സ്കൂട്ടിമേ വരാ, താത്ത ദിമ കയറിക്കോളി. അങ്ങനെ പോകുമ്പോൾ എല്ലാവരും കൂടെ കേട്ടോ പോയത്. ഒരു ബൈക്കുമ്മ കാക്കി താത്തിയും ഹലിയും കൂടെ വന്ന്, ഒരു ബൈക്കുമ്മ ഞാനും ബാബിയും കൂടെ പോയിട്ടോ. പക്ഷെ തിരിച്ച് വരുമ്പോൾ കാക്ക കുറച്ച് കഴിഞ്ഞിട്ടാണ് വരണുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാക്ക അവിടെ ഇരുന്ന്. പിന്നെ ബാബി താത്തി നടന്നു വന്ന് ഞാനും ഹലിയും കൂടെ വണ്ടിമ്മ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വണ്ടിമ്മ പോകുമ്പോൾ അങ്ങനെ പുറത്തുനിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്താണ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പോണ വീഡിയോസൊക്കെ അങ്ങനെ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് മുത്താപ്പാന്റെ വീട്ടിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്താപ്പാനെയും മുത്തുമ്മാനെയൊക്കെ കണ്ട് അങ്ങനെ അവിടെ നിന്നൊന്നും പിന്നെ അങ്ങനെ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ വീടെത്താൻ നേരത്താണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഫുഡ് കഴിക്കുക, പിന്നെ എല്ലാവരും അങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുക, അത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ കാക്ക എത്തിയാൽ എന്തായാലും ഫുഡ് വിളമ്പാൻ പറ്റുള്ളൂ. പെരുന്നാൾ ചോറ് അങ്ങനെ ഒരുമിച്ച് കഴിക്കണതാണല്ലോ നല്ലത്. അപ്പോൾ അതുവരെ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നേരം കളയാണ് കേട്ടോ. അങ്ങോട്ട് പോയിട്ടും ഇങ്ങോട്ട് പോയിട്ടൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ നേരം കളയാണ്.
ഞങ്ങള് കാണണ്ടേ? അതാ ഡ്രസ്സൊക്കെ ഇട്ടു. ഫോണ് നോക്കിക്കോ, ഫോണ് പോകും. വണ്ടിയിൽ ഫോട്ടോ എടുക്കാൻ പാടി.
അങ്ങനെ ഇതാ ഞങ്ങൾ വീടെത്തി. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ കാക്കി എത്തി കേട്ടോ. പിന്നെ ഫുഡ് വിളമ്പാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ചോറ് വീട്ടിൽ വെച്ചിട്ടില്ല കേട്ടോ. ബക്കറ്റ് ബിരിയാണി വാങ്ങിക്കുക ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പണിക്ക് ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കന് വീട്ടിൽ പൊരിച്ചിട്ടോ, വേറൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ പായസമൊക്കെ വെക്കലുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്രാവശ്യം ഞങ്ങൾ ചെയ്തിട്ടില്ല കേട്ടോ. ഒന്നും വേണ്ടാന്ന് വിചാരിച്ചു ഇപ്രാവശ്യം. പിന്നെ പായസത്തിൻ്റെ ആൾ ഉമ്മയായിരുന്നു. ഉമ്മാക്ക് മധുരം നല്ല ഇഷ്ടമുള്ള ആളായിരുന്നു കേട്ടോ. എന്നാലും ഇപ്രാവശ്യം പായസമൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ താത്തയും മോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നതിന് ശേഷം ബാബിയും താത്തയും വലിയ നാത്തൂനും അവർ രണ്ടാളും കൂടെ പോവുകയാണ്. പ്രാവശ്യം ഉമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ പെരുന്നാളാണെന്നുള്ളത് തോന്നണ തന്നെയല്ല. കാരണം ഉമ്മ ഉണ്ടാവുമ്പോൾ വീട്ടിലിങ്ങനെ ആരെങ്കിലും ഉമ്മാൻ്റെ വീട്ടുകാരുണ്ടാവും, പിന്നെ ഇപ്പാൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അമ്മായിൻ്റെ മക്കൾ മരുമക്കൾ അവരൊക്കെ വരും, പിന്നെ മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് വരും. അങ്ങനെ വിരുന്നേരുണ്ടാവും കേട്ടോ, ഉമ്മാൻ്റെ വീട്ടുകാരും അങ്ങനെയൊക്കെ ആയിട്ട് വിരുന്നേരുണ്ടാവലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ആരുമില്ല കേട്ടോ, ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ആരും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പെരുന്നാളിൻ്റെ ഫീലില്ല കേട്ടോ, വീടൊന്നും അങ്ങനെ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് താത്തയും മോളും മാത്രം വന്നിട്ടുള്ളൂ നമ്മളെ വീട്ടിലേക്ക്. അവർ പിന്നെ എപ്പോഴും വരുന്ന ആൾക്കാരാണല്ലോ. അങ്ങനെ അവർ വന്നതിൻ്റെ ശേഷം ബാബിയും താത്തയും കൂടെ പോവുകയാണ്. ബാബി വലിയ നാത്തൂനും, രണ്ടാളെ ഞാൻ താത്താന്ന് വിളിക്കൽ, എൻ്റെ സ്വന്തം താത്താനെയും വലിയ നാത്തൂനും കേട്ടോ. അപ്പോൾ ബാബിയും നാത്തും താത്തയും കൂടെ പോവുകയാണ് കേട്ടോ. രണ്ടാൾക്ക് രണ്ടോ റൂട്ടാണ്, ഒരാളെ വീട് രണ്ടത്താണ്, ഒരാളെ വീട് ചെമ്മാടാണ് കേട്ടോ. ഇവിടുന്ന് പോകുമ്പോൾ രണ്ടാൾക്കും രണ്ടോ റൂട്ടാണ്. പക്ഷേ ഇപ്രാവശ്യം താത്താനവിടെ ഇറക്കി കൊടുത്തിട്ട് പിന്നെ അങ്ങനെ ബാബിക്ക് പോവാന്ന് പറഞ്ഞ് അങ്ങനെ അവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ താത്ത ഓരോ ദിവസം വീട്ടിൽ നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ താത്തയും പോവും. പിന്നെ വീട് ആകെ ഉറങ്ങിപ്പോയി, ഞാനും എൻ്റെ കാക്കിയും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്താണ് ഇതൊരു ചടങ്ങാണ്, പെൺകുട്ടികൾ ഇങ്ങോട്ട് വന്നാൽ ഇവിടുത്തെ മരിയക്കള് പോവുക. അങ്ങനെ ഇവിടുത്തെ മരിയക്കള് പോവുകയാണ്. ബാബിയും താത്തി അവരെ വീട്ടിലേക്ക് പോവുകയാണ്. അയാളോട് പറഞ്ഞാൽ രണ്ട് റൂട്ടുണ്ട്. അപ്പൊ പോയി വരി.
പോയി വരാം. അസ്സലാമു അലൈക്കും.
ഇങ്ങനെ പോരി നീർച്ചക്കിട്ടാ. ആ ഞാൻ വരണ.
ഏതായാലും ബാഗൊന്നും പിന്നെ
എന്താ സാധനം?
പിടിച്ചലുണ്ടാ? ഉണ്ടാ?
ഇതിലൊരു ബാഗും കൂടെ കൂടിയാ മൊത്തം ഞാൻ പിടിക്കലുണ്ട്.
വരുമ്പോ എല്ലാം പിടിച്ചാ റെഡിയാ, പോകുമ്പോ ഒന്നും പിടിക്കൂല.
അത് അങ്ങനെ തന്നെയാണ്, പറഞ്ഞേക്കണ ആർക്കും ഇഷ്ടാവില്ലല്ലോ.
പോകുമ്പോ സ്നേഹത്തോടെ നിൽക്കാതെ വരുമ്പോ അങ്ങനെ വരുമല്ലോ.
എന്നാ വരിക?
കുറച്ച് കഴിഞ്ഞാലേ.
കുറച്ച് ദിവസം കഴിഞ്ഞാ വരുമോ?
അവിടെ കല്യാണമുണ്ട്.
അവിടെ കല്യാണം ഉണ്ടോ? ആരെ കല്യാണമുള്ളത്? ബേബി നീർച്ച ഉണ്ട് ഇട്ടാ, നമ്മളെ നീർച്ചക്ക് വന്നോണ്ടിയാ. ആനനെ കാണണ്ടേ? നിങ്ങളെന്താ അവിടെ ചാടി കളിക്കണ്?
ഫോണ്
അതെളുപ്പം. അങ്ങനെ രണ്ട് നാത്തൂമാരെ പറഞ്ഞേക്കാണ്. ആയിക്കോട്ടെ. ആ ആ ഇതാ നല്ല രസമുണ്ട് എനിക്ക് ഹെൽമെറ്റ് ഇട്ടിട്ട്.
ചട്ടി തലേ.
ഇന്നിപ്പോ രണ്ടാം പെരുന്നാളാണ് കേട്ടോ. ഞങ്ങള് ടൂർ പോവാണ്. മൊത്തം ഞങ്ങള് പോയി തരട്ടാ. മൊത്തം ഞങ്ങള് പോയി തരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇജെന്താ കാട്ടണ്?
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പോവുകയാണ്. ഡ്രൈവർ, ഇതെന്താണ് ഹെൽമെറ്റ്?
എന്റെ ഹെൽമെറ്റൊക്കെ നടു പൊട്ടിക്കണ്.
ആ, ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞുള്ള പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ താത്താൻ്റെ മോളെ ഫ്രണ്ട് ഗൾഫിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അവളെ കല്യാണം കഴിച്ച വീട് തിരൂര് തലക്കടത്തൂരാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് വന്നതാണ് ഞാനും ഹിതമോളും കൂടെ. അപ്പൊ ഇതാണ് കേട്ടോ ഇതെന്റെ ഫ്രണ്ട്. ഇവള് നാളെ ഗൾഫിൽ പോവുകയാണ്. അവളെ കാണാനായിട്ട് ഞങ്ങൾ വന്നതാണ്.
അതെ,
എനിക്കെന്താ പറയുക ഈശ?
ഞാൻ പോയിട്ട് വരാം. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഗസ്റ്റുകൾ വരുമ്പോ നല്ല സാധനങ്ങളൊക്കെ കൊടുന്നിരുന്ന് ഒക്കെ തിന്നിട്ട് റിവ്യൂ പറയാ.
അതെ.
റിവ്യൂ പറഞ്ഞോണ്ടി.
ആയിക്കോട്ടെ. അല്ല, ആയിക്കോട്ടെ, എന്നാ ശരി, എന്നാ പോയിട്ട് വരാം.
ആയിക്കോട്ടെ.
പോയാലോ?
പോവാ.
ഞാൻ ലോ അങ്ങനെ ഞങ്ങൾ നേഷ്യൻ്റെ വീട്ടിൽ നിന്ന് വീണ്ടും എൻ്റെ വീട്ടിലേക്ക് തന്നെ വന്ന്. ഇവിടെ വന്നപ്പോൾ ആരും ഇല്ല കേട്ടോ. താത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. താത്താൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, കാക്ക പോയിട്ടുണ്ടായിരുന്നു. കാരണം വ്ളോഗൊന്നും എടുത്തില്ല, ഭയങ്കര ബ്ലോക്കായിരുന്നു. എവിടൊക്കെ വേല എന്തൊക്കെ ഉണ്ടായിട്ട് റോഡൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. തലക്കെടുത്തൂരാണ് കേട്ടോ അവളെ വീട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പം ഇവിടുന്ന് താത്തൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, അവിടെ ആരുമില്ല. അപ്പം ഇനി ഞാനും ഇതിയും കൂടെ ഓരോ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നാത്തുമാരൊന്നും പോയോണ്ട് വീട്ടിൽ ആരും ഇല്ലല്ലോ. അപ്പം ഇന്ന് ഞാൻ താത്താൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പോവല്ല, എന്നെ വലിച്ചു കൊണ്ടുപോകണില്ല. ഇതാ പോവാ. ഞാൻ ഇല്ല ഇല്ല പറഞ്ഞിട്ടൊരു കേൾക്കണില്ല. കാക്ക നേരത്തെ വരും ഇക്കാരം എന്ന് വിചാരിക്കണ്. ഇവിടെ തന്നെ നിൽക്കാന്ന് വിചാരിച്ചിട്ട് ഒരു സമ്മതിക്കണില്ല. അപ്പം ഇനി അങ്ങോട്ട് പോട്ടെ. ഇതന്നെ പണി, ഇനി ഇങ്ങനെ നടക്കലെന്നെ. വായെന്നാല്.
Bye bye. Driver റിളയുടെ കൂടെ എന്താ?
അതിന്റെ സെറ്റ്.
ഞങ്ങളെ പുതിയ റോഡ്. അതെ, ഞങ്ങളെ റോഡ് പറക്കും തളികത്ത പോലെ ആയിരുന്നു.
റോഡ് കഴിഞ്ഞ്.
ഇപ്പൊ സൂപ്പറായി. ഇനി വീണ്ടും പഴയതന്നെ. നമ്മളുടെ പെര എത്താനായി.
നേരെ.
സോറി, ഹൗസ് അല്ല, വീട്, വീടെത്താനായി.
കൂടിയെത്താനേ.
ഓടിയോ ഇതെന്ത്? യെസ്, ഇതാണ് നമ്മളെ പെര.
ആ ലൈറ്റ് ഇട്ടിട്ടില്ലേ?
ഞങ്ങൾ ഈ ലൈറ്റ് മാത്രമേ ഇടുള്ളൂ, because നോ, ഞങ്ങൾക്ക് ഇഷ്ടമില്ല ഈ വെളിച്ചമാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
ഇവര് ഭയങ്കര പിശുക്കന്മാരാ.
ഇവിടെയാണ് മാമൻ്റെ വണ്ടി പാർക്ക് ചെയ്യുക.
ഇതാണ് എന്റെ കാർ പാർക്ക്.
അപ്പം എല്ലാവരും കണ്ടോളി മാമൻ്റെ വണ്ടി. ഞമ്മക്ക് പോവാം, മമ്മിനെ വിളിക്കാം. ആ മമ്മി പാരായം പറയൽ തുടങ്ങിയിട്ടുണ്ട്. അടക്ക് ഈ ഞാൻ പറയില്ല മാമൻ്റെ ക്യാമറ വൃത്തിയാന്ന്, ഒരു ക്ലിയറും ഇല്ല. മോളുടെ നടന്നിരുന്ന് ഞാൻ എടുത്തി. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.
അങ്ങനെ ഞങ്ങള് താത്താൻ്റെ വീട്ടിലെത്തി. താത്ത ദാ welcome drink ഒക്കെ തന്നിക്കണ്. പിന്നെ ചട്ടിപ്പത്തിരി, ഇത് ചിറ്റി പൊരിച്ചതാണ് കേട്ടോ. ഇത് ഞങ്ങളിന്ന് നെയ്ഷക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഓൾക്ക് ഗൾഫ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഒന്ന് ഞങ്ങൾക്കും ഉണ്ടാക്കിയതാണ് ചട്ടിപ്പത്തിരി അല്ലേ. താത്താനിപ്പോൾ കാണിക്കാൻ പറ്റില്ല, തട്ടൊന്നും ഇട്ടിട്ടില്ല. നിനക്ക് ഇത് വേണ്ട പാമ്പ്.
പാമ്പ് ഓൾക്ക് വേണമെന്ന് പറഞ്ഞു. മോള് തിന്ന് വന്നാൽ തന്നെ പറഞ്ഞിരിക്കണം.
ഇറച്ചിപ്പത്തിരി.
അത് പാന്റാണ് പറഞ്ഞു.
ഞങ്ങൾ തിന്നുണ്ടാവില്ലല്ലോ.
ആ, ഉണ്ടാക്കാൻ പറ്റില്ല ഇനി. അത് ആകെ ഇറച്ചിയും കൂടെ ഇല്ല ഇനി.
കൊടുത്താൽ മതി.
ആ, പറ്റില്ല, പാവമാണ്. എന്താ രസയ്യാ.
കഷ്ണങ്ങൾ.
അത് ലാസ്റ്റ് വെച്ച് കേട്ടോ. നമുക്ക് ഏർവാടിക്കൊക്കെ പോകുന്നുണ്ട്, ഏർവാടി പോവാൻ.
ആര്?
പറവാക്ക.
അതൊക്കെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ പെരുന്നാൾ വിശേഷങ്ങൾ എന്ന് പറഞ്ഞത്. രണ്ട് ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.